ഒരു മിനിറ്റ്, ആരും സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു 10-15 മിനിറ്റുള്ള വീഡിയോ ഞാൻ ചെറുതാക്കി ചെറുതാക്കിയിട്ടാണ് ഈ 4-5 മിനിറ്റിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ MAXIMUM മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഒരു പ്ലെയറുടെ വീഡിയോ ആണ്, അതായത് റാപ്പ് ഗോഡ് എന്ന് പറയുന്ന ഒരു പ്ലെയറുടെ ഗെയിം പ്ലേ വീഡിയോ ആണ്. മൊബൈൽ പ്ലെയറാണ്. ആ ഒരു മൊബൈൽ വെച്ചിട്ട് മൂപ്പര് കളിക്കുന്ന ഒരു ഭംഗിയും അഴകും ഹെഡ് ഷോട്ടും എല്ലാം ഇതിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ MAXIMUM വീഡിയോ കണ്ടിട്ട് ഞാൻ ആളുടെ ചാനലിൻ്റെ ലിങ്ക് അടി കൊടുക്കുന്നുണ്ട്, MAXIMUM സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ലവ് you all. Video കാണാം കേട്ടോ നേരെ.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Super love bro. അവിശ്വസനീയം, അൺബിലീവബിൾ. ജമ്പ് ചെയ്ത എനിമീനെ ജമ്പിലിട്ട് തലക്കടിച്ച കില്ലാടി. Rap God, the one and only legend. എൻ്റെ ഓരോ സീൻ എന്ന് പറഞ്ഞാൽ വേറെ level game play. Super mobile player, അറിയപ്പെട്ടു പോയാൽ രക്ഷപ്പെടുന്ന ഒരു പ്ലെയറാണ്. റാപ്പ് ഗോഡ് വന്നിട്ട് റാപ്പ് ഗോഡ് മുത്തുമണി എത്തിയിട്ടുണ്ട് കേട്ടോ. റാപ്പ് ഗോഡ് എത്തിയിട്ടുണ്ട്. റാപ്പിഡ് എക്സ് ഗിൽഡ് 2-ലാണ് എടുക്കുന്നത് മുത്തുമണി. അപ്പോൾ നമ്മുടെ ഓക്കെ 143. ഓക്കെ 143 ഒരുത്തൻ്റെ തലയ്ക്ക് ചെറുതായിട്ടൊന്ന് പാളിച്ചിട്ടുണ്ട്. റാപ്പ് ഇങ്ങനെ നൈസായിട്ട് ബാക്കിലേക്ക് ഗ്ലൂ ആയിട്ട് ഇങ്ങനെ കവറായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ വേറെ പ്ലെയർ വന്നിട്ട് മുമ്പ് കണ്ടിട്ടില്ല. നൈസായിട്ട് ഗ്ലൂ ആയിട്ട് എൻ്റെ പോലെ scene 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 game play കേട്ടോ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ഹെഡ് ഷോട്ടാണ് അടിച്ചത്. അപ്പോൾ ഇനി മൂന്നെണ്ണം, ഒരു കടമ കഴിഞ്ഞു. ഇനി മൂന്നാൾക്കാരെ കൂടി ഉള്ളൂ കേട്ടോ. OP OP OP, super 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 super. അപ്പോൾ നമ്മൾ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ലൈവ് ഇടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പവർ ഒട്ടും കുറവുണ്ടാവരുത്. നല്ല രീതിക്ക് ഷെയർ ചെയ്യുക, MAXIMUM ഷെയർ ചെയ്യുക, ഹാഷ്ടാഗുകൾ അടിക്കുക. ഏറ്റവും കൂടുതൽ ഹാഷ്ടാഗ് കിട്ടുന്ന പ്ലേയേഴ്സ് കളിപ്പിക്കും. എൻ്റെ പോലെ മൂന്നാമത്തെ നോക്കിട്ടിരിക്കുകയാണ് നമ്മുടെ റാപ്പ് ഗോഡ്. മൂന്നാമത്തെ നോക്കിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സൗണ്ടിലാണ് ഞാൻ വർത്താനം പറയുന്നത്. സൗണ്ട് ഇത്തിരി കുറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരെന്നിട്ട് എൻ്റെ ഹെഡ് ഷോട്ട് അടിക്കും. ഓക്കെ, ഒറ്റൊരു പ്ലെയറെ ഡെസേർട്ട് ഈഗിൾസെ മാരക ഡെസേർട്ട് ഈഗിൾ കൊണ്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആണ്. 90 90 കുടുങ്ങിയില്ല, 90 കുടുങ്ങിയില്ല. എയ്സ് എയ്സ്, നല്ല ചോരയിൽ കുതിർന്ന എയ്സ് അടിച്ചുകൊണ്ട് നമ്മുടെ റാപ്പ് ഗോഡ് ഫസ്റ്റ് റൗണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വിട്ടുകൊടുത്തു. നമ്മളൊന്ന് കളിയാക്കി വിട്ടു. രണ്ടാമത്തെ റൗണ്ടിൽ നാലെണ്ണത്തിൻ്റെ തല അടിച്ച് പരത്തി മേശപ്പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ vimo സാറിനോട് വില പേശാൻ വന്നിരിക്കുന്നത്. ഒരു രക്ഷയിൽ സൂപ്പർ ഗെയിം പ്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാപ്പ് ഗോഡ് H4X question mark. ആരാണവൻ? Who is rap god? എൻ്റെ ഒരു അടിപൊളി ഗെയിം പ്ലേ കാഴ്ച വെച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ റാപ്പ് ഗോഡിൻ്റെ മൂന്നാമത്തെ റൗണ്ട് എത്തിയിട്ടുണ്ട്. ആളെ M10 കൊണ്ടൊരു ഓവർ ഷോ നടത്താനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അടി കിട്ടിയത് പ്രമാണിച്ച് മതിൽ കെട്ടി വളച്ചിട്ടു. M10 റീലോഡാക്കി, UMP റീലോഡാക്കി, ചാടി ചാടി നോക്കുകയാണ്. ഓക്കെ, പുറത്തിറങ്ങി. ഓ, പുറത്തിറങ്ങിയ വഴിക്ക് ഇട്ടു ഗ്ലൂ. അവർക്ക് തൊടാൻ വരെ പറ്റിയില്ല കേട്ടോ. നാലാൾ ചുറ്റും നിൽക്കുകയായിരുന്നു, തൊടാൻ വരെ പറ്റിയില്ല നമ്മുടെ അങ്ങനെ. Okay, one down, nice.
97. ചെക്കൻ ചെക്കൻ നമ്മടെ ചെക്കൻ നമ്മടെ ചെക്കൻ നമ്മടെ ചെക്കൻ നമ്മടെ ചെക്കൻ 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 വേറെ ലെവല് ചെക്കണ്ടാ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലടാ. കണ്ടു കേട്ട കളി കണ്ടു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് കളി, ഗെയിം പ്ലേ എങ്ങനെയുണ്ട് നോക്ക്. വെറും ഒരു മൊബൈൽ പ്ലെയർ. മോനെ സാരി വിജയിക്കും. സ്പാമി. ഓക്കെ, 143, നല്ല ഡാമേജ്. ഓപ്പോസിറ്റ് പ്ലെയറിന് നല്ല ഡാമേജ്. രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഷോർട്ട് റേഞ്ച് ആയതുകൊണ്ട് കുറച്ച് പാടാണ്. പിന്നെ M10 കയ്യിലാണ് ഒരു ഇത്, പക്ഷെ അവൻ കുത്തിപ്പിടിക്കുന്നില്ല എന്ന് തോന്നുന്നു. മേ ബി ഇവൻ്റെ ഒരു ശൈലി കണ്ടിട്ട് ഇവൻ കുത്തിപ്പിടിക്കുന്ന ഒരു മൈൻഡല്ല. ഓക്കെ, നൈസ്. ചെക്കൻ വേറെ ലെവല്, ചെക്കൻ വേറെ ലെവല്. 1 down. Okay, സോണിൽ വിട്ടു, സോണിൽ വിട്ടു. ഒറ്റ ഒരാളൂടി. റാപ്പ് ഗോഡ്, ദൈവതുല്യമായ കളി. എൻ്റെ അല്ല, ഓറഞ്ച് ടീഷർട്ട് വീരില്ല. എനിക്ക് ആദ്യം ടീഷർട്ടൊന്നും ലാഗ് പറഞ്ഞുള്ളൂ, അതുകൊണ്ട് അതിടുന്നു. ഞാൻ ഇപ്പം എന്തിട്ട് പറയാൻ ഈ ഹെഡ് ഷോട്ടിനൊക്കെ. ഓക്കെ, എന്തായാലും നമ്മുടെ rap god, thank you for the super love. Gan tiger gaming, love you, love you പറയുന്നുണ്ട്. ഉட்പക്കർക്ക് എല്ലായിടത്തും കാണിച്ചുകൊണ്ടിരിക്കുന്നു കേസ്. 5 റൗണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എടുത്തിട്ടുണ്ട്. Last man. ഷോർട്ട് റേഞ്ചിൽ ആദ്യ ഗെയിം പ്ലേ ഒരു രക്ഷയില്ല. നോക്കാം നമുക്ക് എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്താ ഹോ ഹോ ഹോ, അടിപൊളി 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 കേട്ടോ, അടിപൊളി കേട്ടോ. ഇനി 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 മൂന്നെണ്ണത്തിനിടും. 3 തലകൾ ഇവിടെ ഉരുളും, 3 തലകൾ ഉരുളും, 3 തലകൾ ഉരുളും. പക്ഷേ തെറ്റിപ്പോയി ഗൈസ്, കുറച്ചൊക്കെ ഞാൻ തെറ്റിച്ച് പറഞ്ഞാണ്, ഞാൻ കുഴപ്പമില്ല. ഇടയ്ക്ക് ദിലീപിൻ്റെ പോലത്തെ കോമഡികളൊക്കെ വേണ്ടിയിട്ടുള്ള ഐഡിയ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ റാപ്പ് ഇങ്ങനെ തുള്ളി തുള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വുഡ് പെക്കർ വെച്ചിട്ടാണ് കില്ലാടിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏക്കൻ ദേ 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 നോക്കി നോക്കിയേ, മറ്റേ തലച്ചക്കറല്ലേ മറ്റേ വിഷുവിന് കത്തിക്കണ ആ സാധനം കത്തിച്ച് കറക്കണ പോലെ. ഓക്കെ, പിക്ക 40 rupees. I am Pikachu. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു പാട്ട് പാടിത്തരൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പിക്കാച്ചു ഒരു 40 റുപ്പീസിൻ്റെ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്. Thank you for the super love bro. അവിശ്വസനീയം, അൺബിലീവബിൾ. ജമ്പ് ചെയ്ത എനിമീനെ ജമ്പിലിട്ട് തലക്കടിച്ച കില്ലാടി. Rap god, the one and only legend. എൻ്റെ ഓരോ സീൻ എന്ന് പറഞ്ഞാൽ വേറെ level game play, super mobile player. അറിയപ്പെട്ടു പോയാൽ രക്ഷപ്പെടുന്ന ഒരു പ്ലെയറാണ്. ലാസ്റ്റ് റൗണ്ടാണ്. ഈ റൗണ്ട് കൂടി തോറ്റ് കഴിഞ്ഞാൽ ചെക്കൻ പുറത്തു പോകും. പക്ഷെ ജയിച്ചുകൊണ്ട് വിമോസാറിന്റെ ലൈവിൽ നിന്നാണ് പുറത്തു പോകാൻ പോകുന്നത്. റാപ്പ് ജാക്കിന്റെ കളി എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. റാപ്പ് ജാക്കിനെ പോലൊരു മൊബൈൽ പ്ലെയർ കേരളത്തിൽ നിന്ന് ഇനിയും വളർന്നു വരണം. Like raistar guys, like raistar.
നോക്കാം. ഓക്കെ, തീർന്നു. ധീര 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 ധീര.